Hi friends, good morning. അങ്ങനെ രാവിലെ തന്നെ ഉറങ്ങി എണീറ്റ് ഇപ്പോൾ 11 മണി. അപ്പോൾ ലാസ്റ്റ് ചായ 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 കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. ആ രാവിലത്തെ ചായ ഉണ്ടല്ലോ മക്കളെ. ആ ജനലിനെന്തോ പക്ഷി കൊത്തുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. മുമ്പ് ഇടക്ക് കൊത്തലുണ്ട്. സംഭവം ജനലിൻ്റെ ഗ്ലാസ്സില്ലേ, അപ്പുറത്തുനിന്ന് പക്ഷി വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഗ്ലാസ്സിലോട്ട് നോക്കുമ്പോൾ വേറെ പക്ഷീനെ കാണുമല്ലോ, അപ്പം കൊത്തും. പക്ഷീൻ്റെ വിചാരം അപ്പുറം വേറെ പക്ഷിയുണ്ട്, എന്നിട്ട് ആ പക്ഷീനെ തന്നെ കൊത്തും. അപ്പോൾ അവൻ്റെ ഇതന്നെയാണ് അപ്പുറം കാണുന്നത് ഗ്ലാസ്സിൽ. ഫ്രണ്ടിലെ ഗ്ലാസ് അപ്പുറം നോക്കിയാൽ അപ്പുറം കാണുന്നതാണ്. അതായത് അപ്പുറത്ത് ഒരാൾ നോക്കുമ്പോൾ അവരെ കാണുന്നതാണ് ഗ്ലാസ്. അങ്ങനത്തെ ഒരു ഗ്ലാസ്. ഗ്ലാസ് എന്നാ പറയൽ. അതിൻ്റെ ഇടയ്ക്കൊരു കൊതുക് കൊത്തുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ആ ജനലിന് ചെറുങ്ങനെ. ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെ കൊത്തുന്നതാണില്ല, കൊത്തില്ല. മുമ്പൊരു കാക്കലം വന്ന് കൊത്തില്ല അപ്പുറത്തുനിന്ന്. അപ്പുറത്തെ ഫ്രണ്ടിൽ തന്നെ അപ്പുറത്തെ ജനൽ കൊതുക് കടിച്ചിന് കേട്ടോ. ഒരു മിനിറ്റ് എൻ്റെ മക്കളെ, അതിൻ്റെ ഇടയ്ക്ക് കൊതുക് ഇവിടുന്ന് കൊത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ചായ ചായ ചായ. ഞാൻ നോക്കട്ടെ, പക്ഷേ നോക്കട്ടെ. പക്ഷി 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 കടാ. അതാ പക്ഷി, അതാ പക്ഷി, അതാ പക്ഷി, കണ്ട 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 കണ്ട. ഇതെന്ത് പക്ഷിയാണോ? ഓക്കെ, വന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷി ഇപ്പോൾ എന്നെ കാണൂല. പക്ഷി പക്ഷീൻ്റെ നിഴല്, പക്ഷീൻ്റെ അതേപോലെ അപ്പുറം ഒരു പക്ഷീനെ കാണുമ്പോൾ കൊത്തുന്ന കണ്ടാ പോയി. ഞാൻ അടുക്കളപ്പുറം ഇറങ്ങി. എന്താ വെയിൽ മക്കളെ, ഈ നല്ല വെയിലേട്ടാ. കണ്ട, ഞാൻ മീൻ നോക്കാൻ വേണ്ടി വന്നേ. guppy guppy പ്രസവിച്ച് നോക്കട്ടെ. പ്രസവിച്ചോണ്ടുണ്ട് ഒരു guppy. ഇതിലുള്ളൊരു guppy പ്രസവിച്ചോണ്ടുണ്ട്. കുഞ്ഞുണ്ട് ഇതിലെവിടെയോ ലാസ്റ്റ് പ്രസവിച്ച കുഞ്ഞുണ്ട്. ഗപ്പീൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ മാറ്റിയിട്ടിനി. ബട്ട് എന്നാലും മാറ്റിയിട്ടതിന് ശേഷം ഏതോ ഒന്ന് രണ്ട് കുഞ്ഞിനെ കണ്ടിനി. ഇതാ ഒരമ്മ കുഞ്ഞിനെ കണ്ട പാനടിക്കുന്നു. കണ്ട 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 കണ്ട. ഇത് ഇതിലൊരു ഇല വീണിട്ട് കാണുന്നു. ഇത് ഞാൻ കിണറിന്ന് പിടിച്ച ഗപ്പിയാണ്. കംപ്ലീറ്റ് ഗപ്പീൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടോ, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ കണ്ടോ. ഇത് കംപ്ലീറ്റ് ഞാൻ കിണറിന്ന് പിടിച്ച് കയറ്റിയതാണ്, ബക്കറ്റിലാക്കിയതാണ്. കുറച്ച് വലുതായി, പ്രത്യേകിച്ച് പാടില്ലല്ലോ, കുറച്ച് വലുതായി, ഇച്ചിരി വലുതായി. ഇതിന് ഫുഡെല്ലാം കൊടുക്കണോപ്പാ. ഞാൻ ഫുഡൊന്നും കൊടുക്കില്ല, ഞാൻ ഇങ്ങനെ ബക്കറ്റിലാക്കി വെച്ചിട്ടായില്ലേ.
ഇനി ഫുഡെല്ലാം കൊടുക്കണ്ടേ. പിന്നെ വേറൊരു ടൈപ്പ് guppy പ്രസവിച്ചിന്. ആ ഇതന്നെ ഈ ഗപ്പിനെ കണ്ട, ഈ അമ്മച്ചി guppy, ഈ അമ്മച്ചി guppy പ്രസവിച്ച കുഞ്ഞുങ്ങൾ ഇതിൽ കണ്ട, ഇതിൽ കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ട. ഇത് സെപ്പറേറ്റ്, ഇത് വേറെ മോഡലാണ് കണ്ട. അതുകൊണ്ട് ഇത് വേറെ മോഡൽ. ഇതാണ് കിണറിന്ന് പ്രസവിച്ചത്. ഈ ഒരു ടൈപ്പ് ഗപ്പിയാണ് കിണറിലുള്ളത്. എന്നിട്ട് പ്രസവിച്ച് ഇപ്പം ഇല വീണി. ഇത് ഇന്ന് വീണിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഈ guppy, ഇത് വേറൊരു ടൈപ്പ് ഗപ്പിയാണ്. ഇതേതാ അറിയാം ഈ ഗപ്പീൻ്റെ പേര്? ഈ ഗപ്പീൻ്റെ അമ്മച്ചിയല്ലോ. ഒരു മൂന്ന് ജോഡി അമ്മച്ചി കിണറ്റിലുള്ളത്. കിണറിന്ന് പ്രസവിച്ച ഞാൻ എടുത്തിട്ടതാണ്. പിന്നെ ഒരു 10, 7, 19 കുഞ്ഞുങ്ങളെ ബക്കറ്റിൽ നിന്ന് പ്രസവിച്ച സമയത്ത്, കുഞ്ഞിനെ guppy ബക്കറ്റിൽ നിന്ന് പ്രസവിച്ച സമയത്ത് ഞാൻ 19 കുഞ്ഞുങ്ങളെ ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കിണറ്റിലിട്ടിന്. ഇപ്പോൾ ടോട്ടൽ ഇതൊരു 100-ലധികം ഗപ്പീസ് ഉണ്ട്. 100-ലധികം ഗപ്പീസ് ഉണ്ടാവും. കിണറിതാ, കിണർ ഫുള്ള് അവസ്ഥ നോക്കട്ടെ. ഇവിടെ ചപ്പലം മുട്ടുണ്ടല്ലോ, ചപ്പ് ചപ്പ് നോക്കട്ടെ. കിണറിലെ ഗപ്പീസ്, കിണറിലെ ഗപ്പീസ്. കിണറിൽ അമ്മച്ചി ഗപ്പിയുണ്ട്. ഇനി പ്രസവിച്ച് നോക്കട്ടെ. കുഞ്ഞു guppy, കുഞ്ഞു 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 പൊടി guppy ഉണ്ടെങ്കിൽ പ്രസവിച്ചിട്ടുണ്ടാവും. ബാക്കി എല്ലാത്തിനും ഏകദേശം ഞാൻ പിടിച്ചിനി. ബാക്കി എല്ലാത്തിനും ഏകദേശം ഞാൻ പിടിച്ചിനി. ഇനി കുഞ്ഞു കുഞ്ഞു പക്ഷെ പിടിച്ചിരുന്ന് ഗപ്പീനെ പിടിച്ചിന്ന് കുഞ്ഞുങ്ങൾ കല്ലിൻ്റെ ഇടയിലെല്ലാം ഉണ്ടാകുമ്പോൾ ഒഴിഞ്ഞു പോകും. കല്ലിൻ്റെ ഇടയിലെല്ലാം ഉണ്ടെങ്കിൽ ആരിലിപ്പം പുറത്ത് ഉണ്ടെങ്കിൽ കാണും. ഞാൻ മിന്നാന്ന് പടം ഇറങ്ങിയിട്ട് അവിടെ പടം ഇറങ്ങി നിന്നിട്ട് ഞാൻ ഗപ്പീസിനെല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു. കിണറിലാകുമ്പോൾ എന്താ പ്രശ്നം അറിയാം? കിണറിലെന്നറിയാം, കിണറിൽ പെറ്റ് പെരുകും. ഗപ്പീസെല്ലാം ഇഷ്ടം പോലെ ആകും പെട്ടെന്ന്. സംഭവം കിണറിൽ ഇഷ്ടംപോലെ പാവിയലും ഇല്ലേ, പാവയിലും തിന്ന് പെട്ടെന്ന് വലുതാവും. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്തറിയാം, ഞാൻ ഇരുന്ന് കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് ബക്കറ്റിലിടാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഈ കൂട്ടവളം ഉണ്ടോ, മോട്ടറിൻ്റെ പൈപ്പ് ഉണ്ടോ, അതിൻ്റെ അടിയിൽ അതിന് കൂട്ടവളം എന്ന് പറയും. അതിന് കൊതുകുവല കെട്ടി കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് കൊതുകുവല എടുത്തിട്ട് അടിയിൽ കെട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ കുളിക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഇങ്ങനെ പൈപ്പിലോട്ട് കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ പോകും. ഈ ഷവറിലോട്ടെല്ലാം ഇങ്ങനെ വെള്ളമെല്ലാം എടുത്ത് ഒഴിക്കുമ്പോൾ ബക്കറ്റിലെല്ലാം ഫുള്ള് കുഞ്ഞുങ്ങളായിരിക്കും, guppy കുഞ്ഞുങ്ങൾ. അതാണ് പ്രശ്നം. അതുകൊണ്ടെന്നാ കാര്യം, ഇതിൽ നിന്ന് പ്രസവിച്ച കുഞ്ഞുങ്ങളെ ഒരു 100-ലധികം കുഞ്ഞുങ്ങളെടുത്തിട്ട് ഞാൻ ബക്കറ്റിലാക്കി. ബക്കറ്റിലൊരു ഇല വീണി. ഈ ഇല വേണ്ട, ഇതെന്തോ പേരക്കൻ്റെ ഇലയാണ്, ഇത് വേണ്ട. കുഞ്ഞുങ്ങളൊന്നും പറ്റി നിന്നിട്ടില്ലല്ലോ, ഇല്ല പറയാൻ കഴിയില്ല, പറ്റി വെക്കൂ. ആ ഇത് വേണ്ട, ഇല്ല. ഗപ്പീൻ്റെ ഫുഡ് ഇതാ, guppy ഫുഡ് കണ്ട. ഇതിനാ അമ്മച്ചിക്ക് ഇട്ട് കൊടുക്കുന്നതാ, ഇച്ചിരി ഇട്ട് കൊടുക്കാല്ലേ. ഗപ്പീൻ്റെ വീഡിയോ മാത്രമാവുമെന്നറിയില്ല, ഇന്നത്തെ വീഡിയോ ഗപ്പീൻ്റെ വീഡിയോ മാത്രമാവുമെന്നറിയില്ല.
ഓ ഇട്ടിട്ടുണ്ട്, മതി മതി മതി. അധികമാവെന്നറിയില്ല, അധികം ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അധികം ഇട്ട് കൊടുത്താലുള്ള പ്രശ്നം എന്നറിയാം, പറഞ്ഞുതരാം. ഈ മീനിന് ഫുഡ് അധികം ഇട്ട് കൊടുത്താലുള്ള പ്രശ്നം വെച്ചാൽ, മീനിന് ഫുഡ് അധികം ഇട്ട് കൊടുത്താലുള്ള പ്രശ്നം വെച്ചാൽ അത് തിന്നുന്ന ഫുഡെല്ലാം എന്താ പറയുക, അതിനെത്ര വേണ്ടി വെച്ചാൽ ഇട്ട് കൊടുക്കുക. അത് തിന്നിട്ട് ബാക്കി വരുന്ന ഫുഡില്ലേ, അത് അതിൽ കിടന്നിട്ട് അതിൽ അമോണിയ ഉണ്ടാവും, പിന്നെ മീൻ ചാവും, വെള്ളം മോശമാവും. ഓക്കെ, അപ്പം ബാക്കി വരുന്ന രീതിയിൽ ഫുഡ് ഇടാൻ പറ്റില്ല. മീനുകൾ പോറ്റുന്ന മീനുണ്ടെങ്കിൽ അതിന് ബാക്കി വരുന്ന രീതിയിൽ ഫുഡ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കണ്ടേ, തിന്നുന്ന എത്രയാണ് തിന്നുക അതിനേക്കാൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, അധികം ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതിലിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇനി പൊടി കുഞ്ഞുങ്ങളുണ്ടോ എന്നല്ല, പ്രത്യേകിച്ചുള്ള കുഞ്ഞുങ്ങളുണ്ടോ എന്നല്ല, പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് അടിയെല്ലാം കാണുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഒന്നുമേ കാണുന്നില്ല കിണറിൽ. ഈ കിണറിലെ വെള്ളം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നില്ല, കുളിക്കാനും പാത്രം കഴുകാനും അതുപോലെ അലക്കാനും ഇങ്ങനെയുള്ള ഉപയോഗിക്കുന്ന കിണറിലെ വെള്ളം. അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ കുഞ്ഞുങ്ങളെ ഇപ്പം കാണുന്നില്ല, പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കാൻ അത്ര. ഇതിൽ ഗപ്പിയുണ്ട് ഇപ്പോൾ ഒരു കണ്ടോ, അങ്ങ് അവിടെ എല്ലാം ഗപ്പിയുണ്ട്. ആ 4, 1 2 3 4 6 guppy ഇട്ടിന്. 5 ഗപ്പിയെ കാണുന്നില്ലോ. 5 guppy കാണുന്നില്ല, ഒന്ന് ചത്തുപോയി. ഒരു പെൺഗപ്പി ഇതിൽ ചത്തിട്ടുണ്ട്, അതിനകത്തെടുത്ത് കളഞ്ഞു. ഒരു പെൺഗപ്പി ഡെഡായി പോയി, ഡെഡ് ഡെഡ് ഡെഡ്, അതിനടുത്ത് കളഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇതിൽ 5 ഗപ്പിയുണ്ട്. അതെല്ലാം ഒരു ടൈപ്പ് guppy കേട്ടോ. ഇതിലുള്ള കുഞ്ഞുങ്ങളെല്ലാം ഒരു ടൈപ്പ് കുഞ്ഞുങ്ങളാണ്, മിക്സഡ് അല്ല. ഇതിലുള്ള ഈ കിണറിൽ ഞാൻ ഇട്ട എന്നാ ഗപ്പിയെല്ലാം ഒരു ടൈപ്പ് ഗപ്പിയാണ്, പ്ലാറ്റിനം റെഡ്, ആ ഒരു ഗപ്പിയാണ് ഇതിലുള്ള. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം സെയിമാണ്, മിക്സഡ് ആവില്ല. മിക്സഡ് ഗപ്പീനെ ഇട്ടെങ്കിൽ ഇതല്ല. അതുകൊണ്ട് തന്നെ ഇതാ ഈ guppy എന്നാ വേറെ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് മാറ്റി. കണ്ട, ഇതിലൊരു 10-ലധികം കുഞ്ഞുണ്ട്, 5-10 കുഞ്ഞേ ഇല്ലൂ. ഇനി ബാക്കി ഇത് പ്രസവിക്കാനുണ്ടത്രയും തോന്നുന്നു. ഇനി വയറുണ്ടത്ര. ആ ഇതിലൊരു കുഞ്ഞെ കണ്ടതാ, കണ്ട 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 ഒരു കുഞ്ഞുണ്ടാ കണ്ട, ഇതാ പായുന്ന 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 കണ്ട, അത് അതിൻ്റെ കുഞ്ഞാ, ഇതിൻ്റെ കുഞ്ഞാ, ഇതിൻ്റെ കുഞ്ഞാണ് ഇത്. പിന്നെ കിണറിലുള്ള പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കംപ്ലീറ്റ് കാണുന്നത്. 100-ലധികം കുഞ്ഞുങ്ങൾ കണ്ട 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 കണ്ട. അപ്പോൾ കിണറിൽ മിക്സ് ആവില്ല, മിക്സ്ഡ് കുഞ്ഞിറങ്ങൂല. സമസ്യയാ. പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അതായത് വലുതാകുമ്പം പ്ലാറ്റിനം റെഡ് fish. അപ്പോൾ അതിലിപ്പം 6 പ്ലാറ്റിനം റെഡിനെ കിട്ടിനി, അതായത് 3 ജോഡി. ഇപ്പം അതിലൊരു പെണ്ണ് ചത്തിട്ട് ഞാനെടുത്ത് കളഞ്ഞു. ഇപ്പം ഇനി ഇതിലിപ്പം 3 ആണും 2 പെണ്ണും ഉണ്ട് പ്ലാറ്റിനം റെഡ്. പിന്നെ അടിയിലേതോ 2-3 വൈറ്റ് എന്താ കോഴിക്കാർപ്പാറ്റുണ്ട്. കോഴിക്കാർപ്പല്ല, പ്ലാറ്റി അതിൻ്റെ പേരെന്താണ്, പ്ലാറ്റിയാ എന്തോ ഒരു ഇതില്ലേ, വെള്ള കളർ വലുതാവാത്ത ഇത്ര പോരില്ലേ. അവർ 2-3 ഉണ്ട്. അതിനെ കുറേ പിടിക്കാൻ നോക്കി. ഒന്നിനെ പിടിച്ചിട്ട് ഞാൻ അക്കിയെടുത്തിട്ടുണ്ട്, രണ്ട് അക്കിയെടുത്ത് ചത്തുപോയി. ഏത് നമ്മൾ വലിയ അക്കിയെടുത്തില്ല, സെൻട്രൽ അക്കിയെടുത്തില്ല, അതിൽ ചത്തുപോയി. അത് കൂട്ട്.
ഇതിലിപ്പോൾ ആ പ്ലാറ്റ് അതങ്ങുണ്ട് അങ്ങടിയിൽ. നമ്മളെ ഗപ്പിയെല്ലാം മുകളിലുണ്ട് കേട്ടോ. ഈ ഗപ്പീസെല്ലാം ഉണ്ടല്ലോ, ഗപ്പിയെല്ലാം കൂടുതലും വെള്ളത്തിന് മുകളിലേക്ക് പോകില്ല. അടിയിൽ മർദ്ദം കൂടുതലായതുകൊണ്ട് അടിയിലേക്ക് പോകില്ല. അടിയിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ അടിയിലേക്ക് പോകില്ല. അടിയിൽ പോയാൽ ചത്തുപോകും പോലും. അടിയിലേക്ക് പോയിനെങ്കിൽ നല്ലോണം അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ശരിയാവില്ല. അതുകൊണ്ട് ഇവർ ചത്തുപോകും പോലും. അതുകൊണ്ട് ഇവർ നല്ലോണം അടിയിലേക്ക് പോകില്ല. ഓക്കെ, ഇവർ മുകളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെല്ലാം എനിക്ക് മുകളിൽ നിന്ന് കിട്ടിയത്. കുഞ്ഞുങ്ങളെല്ലാം മുകളിൽ നിന്ന് ഇങ്ങനെ പാഞ്ഞു കളിക്കും. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ കൂടുതൽ പ്രസവിച്ചിട്ടൊന്നുമില്ല. ഏത് പ്രസവിച്ചതിനെല്ലാം എടുത്ത് കയറ്റി, പുതിയതായിട്ട് പ്രസവിച്ചിട്ടില്ല. ഈ ടൈപ്പ് guppy കുഞ്ഞുങ്ങൾ തിന്നൂലാന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുഞ്ഞിതാ കണ്ടോ, ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഇത് വേറെ ടൈപ്പാണ്, നല്ല രസമാണ് ഇതിനെ കാണാൻ. ഇത് പ്ലാറ്റിനം റെഡ് കണ്ട, 100-ലധികം കുഞ്ഞുങ്ങൾ. ഇതിനെങ്ങനെ അങ്ങ് വളർത്തി വലുതാവണം. പക്ഷേ ഇതിനുള്ള ഇര ഇതിട്ട് കൊടുത്തിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഇനി മുയിന എന്നിട്ട് പറഞ്ഞ സാധനമില്ലേ, മുയിന, അതെല്ലാം കൾച്ചർ ചെയ്യണം, പണിയുണ്ട്.